സിനാനും ആദിലും തമ്മിലുള്ള നബിദിന സംഭാഷണം. ആദിൽ AI tool ഉപയോഗിച്ച് ഇസ്ലാമിക റീൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിനാന് കടന്നു വരികയാണ്. സിനാന്: സായിപ്പ് ഇപ്പോൾ 100K അടിച്ചു. ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അക്കൗണ്ടിൽ നിന്ന് അപ്പോൾ തന്നെ 1000 രൂപ സൂപ്പർ ചാറ്റ് ആയി ജീപേ അയച്ചു കൊടുത്തു. എനിക്കവൻ മറുപടിയും തന്നു, എൻ്റെ ഒരു ഭാഗ്യം, thanks Sinan bro എന്ന്. ആദിൽ: നിന്റെ ഉപ്പ ഇത് അറിഞ്ഞിട്ടുണ്ടോ? സിനാന്: ഇല്ല. ആദിൽ: നിന്റെ ഉപ്പാക്ക് എന്താണ് പണി എന്ന് നിനക്കറിയോ? സിനാന്: എൻ്റെ ഉപ്പ ഗൾഫിലല്ലേ. ആദിൽ: നിന്റെ ഉപ്പാക്ക് അവിടെ പണം പറിക്കുന്ന എത്ര മരമുണ്ട്? സിനാന്: ആക്കിയതാണല്ലേ. ആദിൽ: അല്ല, അച്ചാറിട്ടതാ. സിനാന്: നീ എന്താണ് പറഞ്ഞു വരുന്നത്? ആദിൽ: നീ ആ പൈസ പാവങ്ങൾക്കോ പള്ളിയിലേക്കോ കൊടുത്തിരുന്നെങ്കിൽ എത്ര പ്രതിഫലം കിട്ടുമായിരുന്നു. സിനാന്: ഇപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടാണ്. ആദിൽ: അതാണ്, അതിനൊരു വൈബ് കാണില്ല. നല്ലതിന് ചിലവാക്കുമ്പോൾ കടവും ബുദ്ധിമുട്ടും പയ്യരും. സിനാന്: എന്താണെന്നറിയില്ല, പള്ളിക്ക് കൊടുക്കുമ്പോൾ ഒരു വൈബില്ല. 100 കൊടുത്താൽ തന്നെ വലുതായി തോന്നും. ആദിൽ: പള്ളിക്കാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും മാതാപിതാക്കളോട് ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ. സിനാന്: അതെന്താ അങ്ങനെ? ആദിൽ: കാരണം അവരുടെ പൈസയാണ്. മാത്രമല്ല 10 രൂപ കൊടുക്കേണ്ട സ്ഥലവും 1000 കൊടുക്കേണ്ട സ്ഥലവും നമുക്കറിയാനുള്ള പ്രായമായിട്ടില്ല. സിനാൻ: അല്ല, നീയും എപ്പോഴും ഫോണിൽ കളിക്കുകയാണല്ലോ. ആദിൽ: അത് നിന്നെപ്പോലെയുള്ളവർ ഫോൺ എപ്പോഴും കളിക്കാൻ ഉപയോഗിച്ചത് കൊണ്ട് ബാക്കിയുള്ളവരും അങ്ങനെയാകുമെന്നുള്ള തോന്നലാണ്.
സിനാന്: മനസ്സിലായില്ല. ആദിൽ: നീ പബ്ജിയും അലമ്പന്മാരുടെ ലൈവ് സ്ട്രീമും കണ്ട് കാലവും സമ്പത്തും കളയുന്നു.
സിനാന്: അല്ലാതെ ഫോൺ കൊണ്ട് എന്ത് ചെയ്യാൻ, അതല്ലേ ഒരു ലഹരി. ആദിൽ: ഞാൻ ഫോണിലൂടെ AI tool ഉപയോഗിച്ച് ഇസ്ലാമിക റീലുകൾ നിർമ്മിക്കുന്നു. ചെറിയ രൂപത്തിൽ ഡ്രോപ്പ്‌ഷിപ്പിങ്, കോഡിങ്, എഡിറ്റിംഗ്, അതുപോലെ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ അനുസരിക്കുന്ന ഫണ്ടുകൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. സിനാന്: നിന്റെ സംസാരം എന്നെയും നേരം വെളുപ്പിച്ചു. ആദിൽ: അതെ, ഇപ്പോൾ തന്നെ നേരം വെളുക്കണം. കുറച്ച് പ്രായം കഴിഞ്ഞാൽ കൂരിരുട്ടാകും. അന്നത്തേക്ക് ഒരു ടോർച്ച് ലൈറ്റെങ്കിലും നമ്മൾ കരുതി വെക്കണം. സിനാന്: ചുരുക്കത്തിൽ ടെക്നോളജി ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ വലിയ സൗകര്യമാണല്ലേ? ആദിൽ: അതെ, അല്ലെങ്കിൽ ജീവിതം നശിപ്പിക്കാൻ അത് മതി. സിനാന്: അതെ. ആദിൽ: ഇന്ന് വൈകുന്നേരത്തേക്ക് തീർക്കാൻ തീരുമാനിച്ച പല കാര്യമുണ്ട്. അസ്സലാമു അലൈക്കും. സിനാന്: വലൈക്കും അസ്സലാം. നന്ദി സുഹൃത്തെ, നീ എനിക്കൊരു ലക്ഷ്യബോധം തുറന്നു തന്നു.